നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഖമനയിയെ ഭയപ്പെടുത്തുകയാണ് പല കോണുകളിൽ നിന്നും പലരും. അതിൽ ഏറ്റവും പ്രധാനി ആരെന്ന് ചോദിച്ചാൽ അത് Israel തന്നെയാണ്. ഒരു പൂപറിക്കുന്ന ലാഘവത്തോടുകൂടി Israel ശത്രുക്കളെയൊക്കെ തന്നെ തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇറാനിട്ട ഒരു പോസ്റ്റിന് പിന്നാലെ ഇറാനെ ഭയപ്പെടുത്തി Israel രംഗത്ത് വന്നിരിക്കുന്നത്. മറുഭാഗത്ത് ഇറാന്റെ പ്രോക്സികളിൽ ഇനി ആകെ അവശേഷിക്കുന്ന ഹൂതികൾ അവരുടെ ഫോസിലടക്കം കത്തിച്ചു കളയുന്ന അതിഭീകരമായ ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രയേലി വ്യോമസേന യമനിലെ ഹൂതി വിമത കേന്ദ്രങ്ങളിൽ ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയത്. ഒൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നുള്ള സ്ഥിരീകരണം ഇതിനോടകം പുറത്തു വരുന്നു. ഹൂതികൾ തൊടുത്ത മിസൈൽ ഇസ്രയേലി സേന ഫലപ്രദമായി തന്നെ, ബാലിസ്റ്റിക് മിസൈൽ ഫലപ്രദമായി തന്നെ വെടിവെച്ചിട്ടു. അതിന് പിന്നാലെ യമനിൽ കടന്നാക്രമണം നടത്തുകയാണ് Israel സേന. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളും വൈദ്യുതി വിതരണ സംവിധാനങ്ങളുമൊക്കെ തച്ചു തകർത്തു. പതിനാലോളം ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ രണ്ട് ഘട്ടമായി ഹുദൈദ പ്രവേശയിലെ സാലിഫ്, റാസിസ തുറമുഖങ്ങളിലും അതുപോലെ തലസ്ഥാനമായ സനയിലെ വൈദ്യുതി സ്റ്റേഷനുകളുമൊക്കെ തന്നെ ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരക്കണക്കിനധികം വീടുകളാണ് ഇപ്പോൾ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ട രീതിയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്. നേരത്തെ ഇസ്രയേലി സേന വെടിവെച്ചിട്ട ഹൂതി മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പതിച്ച് സെൻട്രൽ Israel ഇലെ റമാത്തിഫാൽ പട്ടണത്തിലെ ഒരു സ്കൂൾ കെട്ടിടം തകർന്നതായി വാർത്ത പുറത്തു വന്നിരുന്നു. ആളപായമൊന്നും തന്നെ ഇല്ല. തിങ്കളാഴ്ച അമേരിക്കൻ സേനയും ഹൂതി കേന്ദ്രങ്ങളിൽ സമാനമായ ഒരു ആക്രമണം നടത്തിയിരുന്നു. അമേരിക്കയും Israel ഉം ചേർന്നുകൊണ്ട് ഇപ്പോൾ ഹൂതികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള ഒരു വലിയ ദൗത്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ചെങ്കടലിൽ ഇനി ഹൂതികളുടെ ആക്രമണം അവസാനിപ്പിക്കുക എന്ന പ്രധാന ലക്ഷ്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. ഇറാന്റെ പിന്തുണയോടെ ഏറെക്കാലമായി യമന്റെ പ്രധാന ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ഈ ഹൂതികൾ കഴിഞ്ഞ വർഷം നവംബർ മുതൽ തന്നെ പലസ്തീന് പിന്തുണ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിലൂടെ പോകുന്ന സകലമാന ചരക്ക് കപ്പലുകളെയും ആക്രമിക്കുന്ന ഒരു നീക്കമാണ് നടത്തുന്നത്. ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്ന കൊള്ളയും കൊള്ളരുതായ്മയും ഒക്കെ തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. അതിനൊരു ശാശ്വത പരിഹാരം, അന്തിമ പരിഹാരം എന്ന രീതിയിൽ തന്നെയാണ് Israel ഉം അതുപോലെ അമേരിക്കയും ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇറാന് ഇങ്ങനെ മാത്രമല്ല തിരിച്ചടികൾ ലഭിക്കുന്നത്. ഇറാന് നേരിട്ടും തിരിച്ചടി പല രീതിയിൽ ലഭിക്കുന്നുണ്ട്. അവർ ചെയ്തിരിക്കുന്ന കർമ്മങ്ങൾക്കുള്ള പരിണിത ഫലം തന്നെയാണ് ഇനി അനുഭവിക്കാനിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാന്റെ പരമാധികാരി, പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള ഖമനേയിക്ക് ചുട്ട മറുപടിയാണ് കേവലം ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് Israel നൽകുന്നത്. ഇറാനിലെ സ്ത്രീ സമൂഹം നേരിടുന്ന അവകാശ ലംഘനങ്ങൾ, പ്രതിഷേധങ്ങൾ, ചർച്ചകൾ ഇതൊക്കെ തന്നെ ലോക സമൂഹം ഏറ്റെടുത്ത ഒരു സമയമുണ്ടായിരുന്നു. അപ്പോഴാണ് ലോലമായ ഒരു പൂവാണ് സ്ത്രീയെന്നും വെറും ഒരു അടുക്കളക്കാരിയല്ല അവളെന്നും ആ ആയത്തുള്ള ഖമനേയി പ്രസ്താവന പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഐക്യരാഷ്ട്രസഭ വനിതാ അവകാശ ബിൽ അംഗീകരിച്ചതിൻ്റെ നാൽപ്പത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഖമനേയി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഈ ഒരു പരാമർശം നടത്തിയത്. പക്ഷേ അതിന് പിന്നാലെ കൃത്യമായ കുറിക്കുകൊള്ളുന്ന മറുപടി, അതും കൂടുതൽ ഒന്നും തന്നെ പറയാതെ ഒരു ചിത്രം ഉപയോഗിച്ചുകൊണ്ട് Israel നൽകിയിരിക്കുന്നു. അതോടെ ചർച്ചകൾ വീണ്ടും ചൂടുപിടിക്കുകയാണ്.
ഖമനേയിയുടെ ഭരണത്തിന് കീഴിൽ ഇറാനിൽ ഹിജാബ് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നതിനെതിരെ കടുത്ത പ്രതിഷേധം ഈ അടുത്ത് തന്നെ ഉയർന്നു കേട്ടിരുന്നു, രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ തന്നെ. അപ്പോഴാണ് ഇറാന് കൃത്യമായ മറുപടി Israel നൽകുന്നത്. എക്സിലൂടെയാണ് ഇത് നൽകിയത്. കറുത്ത വസ്ത്രമണിഞ്ഞ ഒരു ശിരോവസ്ത്രമണിഞ്ഞ ഒരു യുവതിയുടെ ചിത്രം. അതാരെന്നോ എന്തുകൊണ്ട് ആ ചിത്രം ഇവിടെ പങ്കുവെക്കുന്നു എന്നുള്ള വിവരമൊന്നും തന്നെ Israel നൽകിയിട്ടില്ല. പക്ഷേ അതാരെന്നുള്ളത് ലോകത്തിന് തന്നെ അറിയാം. ചിത്രത്തിലുള്ളത് മറ്റാരുമല്ല, മഹ്സ അമീനി, ഹിജാബ് വിരുദ്ധ പോരാട്ടത്തിന്റെ രക്തസാക്ഷി. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ ഇറാൻ മതകാര്യ പോലീസ് അറസ്റ്റ് ചെയ്ത മഹ്സ അമീനി കസ്റ്റഡിയിലിരിക്കെ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറാം തീയതിയാണ് ഈ സംഭവമുണ്ടായത്. എന്നാൽ അതിന് പിന്നാലെ ആ വിഷയങ്ങൾ പതിയെ കെട്ടടങ്ങിയിരുന്നു. പിന്നീട് Israel ഇൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണങ്ങൾക്കിടയിൽ ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ സംഘമായിട്ടുള്ള ഹമാസും ഹിസ്ബുള്ളയും ഒട്ടനവധി സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തിരുന്നു. ആക്രമണങ്ങൾക്കിരയായിട്ടുള്ള സ്ത്രീകളുടെ ചിത്രങ്ങൾ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ചിത്രമായി മാറിയിരുന്നു. ഇതുതന്നെയാണ് ഖമനേയിയുടെ പോസ്റ്റിന് മറുപടി നൽകാൻ ഇപ്പോൾ Israel ഇനെ പ്രേരിപ്പിച്ചതായി മനസ്സിലാക്കുന്നത്. ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇറാനിലെ മതകാര്യ പോലീസ് മഹ്സ അമീനിയെ പിടികൂടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇറാനിലെ പടിഞ്ഞാറൻ പ്രവിശ്യയായ കുർദിസ്ഥാനിൽ നിന്നും തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് കുടുംബസമേതം എത്തിയതായിരുന്നു അമീനി. തലസ്ഥാന നഗരിയിലൂടെ യാത്ര ചെയ്യുമ്പോഴായിരുന്നു കൃത്യമായി ഹിജാബ് ധരിക്കാത്തതുകൊണ്ട് തലമുടി കൃത്യമായി മറച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് മഹ്സയെ അറസ്റ്റ് ചെയ്തത്. മഹ്സ അമീനിയോട് പോലീസ് അതിക്രൂരമായി പെരുമാറിയെന്നും മാരകമായി അവളെ മുറിവേൽപ്പിച്ചുവെന്നും ദൃക്സാക്ഷികൾ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഈ സംഭവത്തിന്റെ പേരിൽ നടന്ന പ്രതിഷേധങ്ങൾ ലോകമെമ്പാടും അലയടിച്ചു. അതുകൊണ്ട് തന്നെ ഇതാര് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ആവശ്യകതയുമില്ല. ഒരു സ്ത്രീ ലോലമായ ഒരു പൂവ് പോലെയാണെന്നും അടുക്കളക്കാരിയല്ല എന്നും പൂവിനെ പരിപാലിക്കുന്നത് പോലെ വേണം ഒരു സ്ത്രീയോട് പെരുമാറാനെന്നും പൂവിനെ നല്ലതുപോലെ പരിചരിക്കേണ്ടതുണ്ട്, അതിൻ്റെ പുതുമയും സുഖകരമായ പരിമളവും പ്രയോജനപ്പെടുത്തുകയും അന്തരീക്ഷത്തെ സുഗന്ധപൂരിതമാക്കാൻ ഉപയോഗപ്പെടുത്തുകയും വേണമെന്നാണ് ഖമേനിയുടെ എക്സ് പോസ്റ്റ്. ഒപ്പം തന്നെ കുടുംബത്തിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പങ്കാളിത്തത്തെക്കുറിച്ചുള്ള മറ്റൊരു കുറിപ്പും ഖമനേയി തന്നെ പങ്കുവെക്കുന്നു. എന്നാൽ വിവാദമായ ഹിജാബ് നിയമം ഈ അടുത്തായിരുന്നു ഇറാൻ ഭരണകൂടം പിൻവലിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു അത്. ഇത്രയൊക്കെ തൊലിക്കട്ടിയോടുകൂടി ഖമനേയിക്ക് മാത്രമല്ലാതെ ലോകത്താർക്കും സംസാരിക്കാൻ കഴിയില്ല എന്നാണ് പലരും കമന്റായി കുറിച്ചിരിക്കുന്നത്. പ്രതിഷേധങ്ങൾ അതിശക്തമായി അലയടിച്ച സാഹചര്യത്തിലാണ് താൽക്കാലികമായി നിയമം പിൻവലിക്കാൻ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ തീരുമാനമായത്. സ്ത്രീകളും പെൺകുട്ടികളും മുടി, കൈകാലുകൾ എന്നിവ പൂർണ്ണമായും മറയും വിധത്തിൽ ഹിജാബ് ധരിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് നിയമം കൊണ്ടുവന്നത്. വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് ഇറാൻ പാർലമെന്റ് ഇത് സംബന്ധിച്ച ബില്ലിന് അംഗീകാരം നൽകിയത്. വൻതുക പിഴയും പതിനഞ്ച് വർഷം വരെ തടവുമടക്കമുള്ള കർശനമായ ശിക്ഷകൾ അനുശാസിക്കുന്ന നിയമത്തിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും അതിശക്തമായ പ്രതിഷേധം ആഞ്ഞു കത്തിയപ്പോഴാണ് ഇതിനടങ്ങാനായി ഒരു സാധ്യതയുണ്ടായത്. എന്തായിരുന്നാലും ജനങ്ങൾ വലിയ തോതിൽ കോപാകുലരാണ്. സർക്കാരിനെ അട്ടിമറിക്കാൻ തക്ക ഒരു കാരണം കിട്ടാൻ സിറിയയിലേതുപോലെ തന്നെ ഒരവസ്ഥ ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത് ഇറാനിലാണെന്നുള്ള സൂചനയാണ് ഇതോടൊപ്പം തന്നെ നൽകുന്നത്. News desk Malayalivartha Inside.